നമസ്കാരം. മിനിസ്ക്രീൻ കരിയറിലൂടെ പ്രേക്ഷക പ്രിയം നേടിയ ഷാജു ശ്രീധർ ഇന്ന് മലയാള സിനിമയിൽ സഹതാര വേഷങ്ങളിൽ സജീവമാണ്. ഒഴിച്ചു മാറ്റാൻ കഴിയാത്ത കഥാപാത്രമായി നിറഞ്ഞു നിൽക്കുകയാണ് നടൻ. സിനിമാ തിരക്കുകൾ കൂടുമ്പോഴും കുടുംബത്തിനൊപ്പമുള്ള സന്തോഷ നിമിഷങ്ങൾക്ക് ഒട്ടും വിട്ടുവീഴ്ച വരുത്താറില്ല. കുടുംബത്തിനൊപ്പമുള്ള ഷാജു ശ്രീധറിന്റെ ഏറ്റവും പുതിയ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാറുണ്ട്. വിശേഷങ്ങൾ വൈറലാകാറുമുണ്ട്. ഷാജു ശ്രീധർ മാത്രമല്ല, ഭാര്യ ചാന്ദിനിയും പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയാണ്. മിനിസ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ചാന്ദിനിയും വളരെയധികം സജീവമായിരുന്നു. എന്നാൽ വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുന്ന ചാന്ദിനി നൃത്തവുമായുള്ള തന്റെ ബന്ധം വിട്ടിട്ടില്ല. രണ്ട് പെൺമക്കൾക്ക് ജന്മം കൊടുക്കുകയും ചെയ്തു. മക്കളായ നന്ദനയും നീലാഞ്ജനയും അമ്മയെ പോലെ നർത്തകികളാണ്. ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ ഏറെ പരിചിതരും. ഇളയ മകൾ നീലാഞ്ജന അയ്യപ്പനും കോശിയും എന്ന ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ മകളായി അഭിനയിച്ചിട്ടുണ്ട്. അതേസമയം നടൻ ഷാജു ശ്രീധറും നടി ചന്ദിനിയും ഒരുമിച്ച് അഭിനയിക്കുന്ന കാലത്ത് പ്രണയിച്ച് വിവാഹിതരായവരാണ്. ഒരു ഷോയ്ക്ക് പോകുന്നതിന് മുൻപായി ഇരുവരും ഒളിച്ചോടിപ്പോയി വിവാഹം കഴിക്കുകയായിരുന്നു. പല അഭിമുഖങ്ങളിലൂടെയും തങ്ങളുടെ പ്രണയവിവാഹത്തെക്കുറിച്ച് താരങ്ങൾ തുറന്ന് സംസാരിക്കാറുണ്ട്. എന്നാൽ ജീവിതത്തിലുണ്ടായ ചില പ്രതിസന്ധികളെ താരദമ്പതിമാർ പറയുന്ന ഒരു വീഡിയോ വൈറലാവുകയാണിപ്പോൾ. നവരത്ന മോതിരം ഇട്ടതിനു ശേഷം വീട്ടിൽ കള്ളൻ കയറിയതിനടക്കമുള്ള മോശമായ കാര്യങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടായതെന്നാണ് ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ താരദമ്പതിമാർ പറയുന്നത്. കുറെ മുമ്പ് പാലക്കാട്ടെ ഞങ്ങളുടെ വീട്ടിൽ കള്ളൻ കയറി ഇരുപത്തഞ്ച് പവനോളം കൊണ്ടുപോയി. പോലീസുകാരും വിരലടയാള വിദഗ്ധരും ഒക്കെ വന്നു. അവർ പറഞ്ഞത് ഒരു നായയെ വളർത്തിയാൽ നല്ലതാണെന്ന്. പട്ടി കുരയ്ക്കുന്നതിനനുസരിച്ച് നമുക്ക് കള്ളൻ വന്നാൽ റിയാക്ട് ചെയ്യാൻ സാധിക്കുമല്ലോ. അങ്ങനെയാണ് ഞങ്ങൾ ആദ്യം ഒരു നായയെ വാങ്ങുന്നത്. അതിനെ വാങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അടുത്ത വീട്ടിലെ ജർമ്മൻ ഷെപ്പേർഡിനെ കള്ളന്മാർ കൊണ്ടുപോയെന്ന് കേട്ടു. അതുകൊണ്ട് വീടിനെ അകത്തിട്ടാണ് പട്ടിയെ വളർത്തിയത്. കള്ളൻ കൊണ്ടുപോയ ഇരുപത്തഞ്ച് പവൻ പിന്നീട് കിട്ടിയിട്ടില്ല. നവരത്നം ഇട്ടാൽ നല്ലതാണെന്ന് ആരോ എന്നോട് പറഞ്ഞു. പക്ഷെ അതിന്റെ കല്ല് മാറിപ്പോയാൽ അത് ദോഷമാണത്രേ. എനിക്കും അങ്ങനെ ആയിരുന്നെന്ന് തോന്നുന്നു. അത് ഇട്ട അന്നു മുതൽ എനിക്ക് പ്രശ്നങ്ങളായിരുന്നു. വർക്കിന് പോകുമ്പോൾ അത് മുടങ്ങിപ്പോകും. ഷൂട്ടിന് ചെല്ലുമ്പോൾ എന്റേതായിട്ടുണ്ടാവില്ല. ഡേറ്റ് ക്ലാഷ് ആയിട്ട് വർക്കൊന്നും നടക്കാത്ത അവസ്ഥയായി. ഈ മോതിരം ഇട്ടതിന് ശേഷം മൊത്തം മുടക്കങ്ങളാണ് എനിക്ക് ഉണ്ടായത്. പിന്നെ വീട്ടിൽ കള്ളൻ കൂടി കയറിയപ്പോൾ ഈ മോതിരം കൂടി കൊണ്ടുപോയി. അതോടെ എല്ലാം ശരിയായി. കള്ളൻ കയറിയ ദിവസം ഞങ്ങൾ എല്ലാവരും വീട്ടിലുണ്ട്. അച്ഛനും അമ്മയും കിടക്കുന്ന കട്ടിലിനോട് ചേർന്നുള്ള അലമാര തുറന്നാണ് സ്വർണം കൊണ്ടുപോയത്. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ എല്ലാം വലിച്ചുവാരി ഇട്ടിരിക്കുവാണ്. വാതിലുകളെല്ലാം തുറന്നു മലർത്തിയിട്ടിട്ടുണ്ട്. ചുവരിൽ കുട്ടികളുടെ കാൽപ്പാടുകളായിരുന്നു. നല്ല ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ആളുകളാണ് വന്നത്. അവർ ആദ്യം കുട്ടികളെ ഇറക്കും, എന്നിട്ട് വാതിൽ തുറക്കും. ഫോണുകളോ പൈസയോ ഒന്നും കൊണ്ടുപോയിട്ടില്ല, സ്വർണം മാത്രം കൊണ്ടുപോയി എന്നാണ് നടൻ പറഞ്ഞത്. അതേസമയം ഷാജു ശ്രീധരന്റെയും ചാന്ദിനിയുടെയും പ്രണയ വിവാഹം അക്കാലത്ത് വാർത്തകൾ നിറഞ്ഞു നിന്ന ഒന്നായിരുന്നു. ഒന്നിച്ച് സീരിയലുകൾ ചെയ്യുന്ന സമയത്താണ് ഇരുവരും പ്രണയത്തിലായത്. വിവാഹത്തിന് വീട്ടുകാർ എതിർപ്പ് പ്രകടിപ്പിച്ചതോടെ ഒളിച്ചോടുകയായിരുന്നു. ഒന്നും അറിയാതെ ഒന്നുമില്ലാതെ തുടങ്ങിയ ജീവിതമായിരുന്നു ഞങ്ങളുടേത്. പരസ്പരം താങ്ങും തണലുമായി പടുത്തുയർത്തിയതാണ് പിന്നീടെല്ലാം. ജീവിതം പഠിക്കാനുള്ള ഒരു സമയമായിരുന്നു അതെന്ന് പിന്നീട് ഷാജു പറഞ്ഞിട്ടുണ്ട്. മിമിക്സ് ആക്ഷൻ ഫൈവ് ഹൺഡ്രഡ് എന്ന സിനിമയിലൂടെ ഷാജു മലയാള സിനിമയിൽ ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ ചെയ്തു തുടങ്ങി. കോമഡിയിൽ ആരംഭിച്ചുവെങ്കിലും മലയാള സിനിമയിൽ ഷാജു അടുത്തിടെയായി ക്യാരക്ടർ വേഷങ്ങളിലേക്ക് ചുവട് മാറ്റിയിരുന്നു. ചാന്ദിനി വിവാഹശേഷം സിനിമയിൽ നിന്നും പൂർണ്ണമായി മാറി വീട്ടമ്മയുടെ റോൾ തിരഞ്ഞെടുത്തിരുന്നു. ഷാജു ശ്രീധരന്റെ മക്കളിൽ ഒരാൾ സിനിമയിൽ നായികയും മറ്റേയാൾ ബാലതാരവുമായാണ് വേഷമിട്ടിട്ടുള്ളത്. ടിക്ടോക്ക് നാളുകളിൽ ഷാജുവും മക്കളും ശ്രദ്ധിക്കപ്പെടുന്ന പ്രകടനവുമായി പല വീഡിയോകളിലും ശ്രദ്ധ നേടിയിരുന്നു.